എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Ayodhya രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ആഘോഷമാക്കി മേഖലയിലെ രാമഭക്തർ. വിവിധ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠാ ചടങ്ങ് വലിയ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചു. രാമനാമം ജപിച്ചാണ് ഭക്തർ ചടങ്ങുകൾ കണ്ടത്.
ശ്രീരാമ ജയ രാമ ജയ ജയ രാമ, ശ്രീരാമ ജയ രാമ ജയ ജയ രാമ. ശ്രീരാമ ജയ രാമ ജയ ജയ രാമ, ശ്രീരാമ ജയ രാമ ജയ ജയ രാമ.
വണ്ടൂർ വാണിയമ്പലം ത്രിപുരസുന്ദരി ദേവി ക്ഷേത്രത്തിൽ നിരവധി ഭക്തരാണ് ബിഗ് സ്ക്രീനിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ കണ്ടത്. ചടങ്ങിനോടനുബന്ധിച്ച് ശ്രീരാമ അഷ്ടോത്തര അർച്ചന, പ്രത്യേക പ്രഭാഷണങ്ങൾ മുതലായവ നടന്നു.
അയോധ്യയിലെ രാമജന്മസ്ഥാനമായ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ഒരുപക്ഷെ മുഴുവൻ മുഴുവൻ ഭാരതീയരും വളരെ ആഹ്ലാദത്തോടു കൂടി, സന്തോഷത്തോടു കൂടി ഇത്രയും കാലം കാത്തിരുന്ന രാമനെ തിരിച്ച് അയോധ്യയിലേക്ക് ആനയിക്കാനുള്ള തയ്യാറെടുപ്പ് ഇന്ത്യയിൽ മുഴുവൻ എന്ന് മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള രാമഭക്തര് എല്ലാ തലത്തിലും അർത്ഥത്തിലും ഒരുങ്ങി നിൽക്കുന്ന ഒരു ശുഭമുഹൂർത്തത്തിൽ, ഒരു പുണ്യദിനത്തിൽ ഇന്നിവിടെ ബാണാപുരം ദേവീക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ആ ഒരു കമ്മിറ്റി എല്ലാവർക്കും ഒത്തൊരുമിച്ചിരുന്ന ഈ ദിവ്യമായിട്ടുള്ള ഈ പ്രതിഷ്ഠാകർമ്മം നേരിട്ട് കാണാനും നാമജപത്തോടു കൂടിയിട്ട് ആ പരിപാടി കാണാനും കേൾക്കാനുമുള്ള ഒരു അവസരം ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ തയ്യാറാക്കിയാൽ ധാരാളം ആളുകൾ അതിൽ പങ്കെടുക്കുന്ന നാമജപം ഇവിടെ നടക്കുന്നുണ്ട്. ആ പ്രതിഷ്ഠാകർമ്മം ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഇവിടെ നടക്കാൻ പോവുകയാണ്. അതിനുള്ള ഒരു ആകാംക്ഷയിലും ആവേശത്തിലുമാണ് എല്ലാ ഭക്തരും. രാമനാമ ജപത്തോടു കൂടി തന്നെ എല്ലാവരും അത് ഉൾക്കൊള്ളുന്നു. ലോകം മുഴുവൻ ആ ഒരു രാമനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്ന കാഴ്ചയാണ് മറ്റെല്ലാ സ്ഥലങ്ങളിലും ഉള്ളതുപോലെ ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം തീർത്ഥസ്ഥാൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് അവിടുത്തെ പ്രതിഷ്ഠാ കർമ്മങ്ങൾ നടക്കുന്നത്. ആ പ്രതിഷ്ഠാ കർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനായി പ്രധാനമന്ത്രി, UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തുടങ്ങിയിട്ടുള്ളവർ സന്നിഹിതരായിട്ടുണ്ട്. ക്ഷേത്രത്തിലെ താന്ത്രിക കർമ്മങ്ങൾ, അതിന് നിയോഗിക്കപ്പെട്ട ആളുകൾ അത് താന്ത്രിക കർമ്മങ്ങളെ അനുഷ്ഠിക്കുന്നുണ്ട്. ആ ഒരു മുഹൂർത്തം അതെല്ലാവരും വളരെ സാഗൂതം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ക്ഷേത്രം ഭാരവാഹികളായ K Arun, P Pratheesh, N Shivan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.